ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് ഞാൻ നോമ്പ് തുറ വിഭവമായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോണത്. ഉന്നക്കായ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഒരുവിധം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഉന്നക്കായ ചിക്കൻ വെച്ചിട്ട് ചിക്കൻ ഉന്നക്കായ ഉണ്ടാക്കിയാലോ. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് പണ്ടത്തെ ഉന്നക്കായ ഉണ്ടല്ലോ അത് തന്നെ ഉണ്ടാക്കിയാൽ മതി എന്നുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്തായാലും വേണം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒരേ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്, അതിന് റിപ്ലൈ തരാനുള്ളതിന് റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ നിങ്ങളെ കമൻറ്റ് വന്നാലേ എനിക്ക് അറിയുള്ളൂ എൻ്റെ വീഡിയോയുടെ നല്ലതും ചീത്തയും എല്ലാം കൂടി അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും കമൻറ്റ് ഇടണേ. അപ്പോൾ അതാ ഉന്നക്കായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പഴം വേണം. ഞാൻ 4 പഴമാണ് എടുത്തേക്കണത്. അധികം പഴുക്കാത്ത പഴം വേണം കേട്ടോ. അപ്പോൾ ഇതധികം പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ 4 എണ്ണം നമ്മൾ മുറിച്ചെടുക്കുക, ആവിയുമ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, എനിക്കറിയാത്ത സമയത്ത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിത് കുക്കറിലിട്ട് വേവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പിന്നെ കുഴച്ചെടുക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് ഞാൻ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്തിരുന്നത്. അപ്പോൾ പിന്നീടാണ് മനസ്സിലായത് ഇത് ആവിമ വെച്ചിട്ട് വേവിച്ചെടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് നോക്കണ്ട, പഴയ കാലത്തുള്ളതാണ്, അത് ഇതുവരെയായിട്ട് ഉമ്മ മാറ്റിയിട്ടില്ല. ഇനി ഇതിലേക്ക് നാളികേരം വേണം. അപ്പോൾ ചെറുതാക്കിയിട്ട് ചിരവി എടുക്കുക കേട്ടോ. എത്രത്തോളം ചെറുതാക്കിയിട്ട് എടുക്കാൻ പറ്റും അത്രത്തോളം ആക്കി എടുക്കുക. അപ്പോൾ അതാ ഞാൻ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ തേങ്ങ കൊത്തൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം, നല്ല തേങ്ങ മാത്രം മതി. അപ്പോൾ നാളികേരം ഇവിടെ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ പഴം വെന്തോ നോക്കാം. ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കിയാൽ മതി, നമുക്കറിയാമല്ലോ പഴത്തിൻ്റെ പാകം. അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് ആവിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഴം ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് അതിൽ നിന്ന് എടുക്കാം. അപ്പോൾ ഞാൻ പണ്ട് ചെയ്ത പോലെ മണ്ടത്തരം ചെയ്യരുത്, നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കരുത്. ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ട്, കൈ പൊള്ളാതെ എടുക്കണം കേട്ടോ. ഒന്നോ രണ്ട് പ്രാവശ്യം എൻ്റെ കയ്യും പൊള്ളിയിട്ടുണ്ടായിരുന്നു. ഈ പഴം ഇങ്ങനെ പുഴുങ്ങിയത് കാണുമ്പോൾ ഓണത്തിൻ്റെ സമയമാണല്ലേ ഓർമ്മ വരുന്നത്. ഓണത്തിന് പഴം പുഴുങ്ങിയതും പപ്പടം കൂട്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ കഴിക്കാറ്. ഞങ്ങൾക്ക് മാമാക്ക് കട ഉണ്ടായിരുന്നു. അപ്പോൾ മാമ കടയിൽ നിന്ന് ഒരു കൊല പഴം കൊണ്ടുവരും, അമ്മായിയുടെ ഭർത്താവ്. അപ്പോൾ ഞങ്ങൾ ഓണത്തിൻ്റെ അന്ന് പഴം പുഴുങ്ങിയതും പപ്പടം കൂട്ടിയിട്ടാണ് കഴിക്കാറ്. അപ്പോൾ പഴം പുഴുങ്ങിയത് കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വരുന്നത്. ഇനി ചൂടാറട്ടെ, എന്നാലും നന്നായി ചൂടാറണ്ട, അപ്പോൾ നമുക്ക് ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതാ കുറച്ച് ചൂടാറിയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ നടു മുറിച്ചെടുത്തിട്ട് അതിൻ്റെ അരി എടുക്കുക. അതിൻ്റെ ഉള്ളിലൊരു അരി പോലത്തൊരു സാധനം ഉണ്ടല്ലോ കറുത്തിട്ടുള്ളത്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മളിതൊന്നും കൊടുക്കാറില്ല, ദഹിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സാധനം എടുത്ത് മാറ്റിയത് നമുക്ക് ദഹിക്കാത്ത കാരണം കൊണ്ടല്ല, നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഒരു ഭംഗി കുറവുണ്ടാവും, ആ ഒരു കറുത്തിട്ടൊരു സാധനം കാണുന്ന കാരണം. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുക്കുക. ഇനി അത് മാറ്റി കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് അതിൻ്റെ അരി കളഞ്ഞെടുക്കാം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടെടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അത് കളയാനൊന്നും നിൽക്കില്ല കേട്ടോ. ഞാൻ എല്ലാം കൂടി കുഴച്ചിട്ട് പിന്നെ അത് മുരിഞ്ഞ് വരുമ്പോൾ അങ്ങനെ വലിയതായിട്ട് കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത് കളയാറൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനെങ്ങാനും കളയാതെ ഉണ്ടാക്കി നിങ്ങൾ ചോദിക്കില്ല അതിൻ്റെ ഉള്ളിലത്തെ അരി എന്താ കളയാഞ്ഞെന്നുള്ളത്. ആ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം ഞാൻ കളഞ്ഞതാണ്. അല്ലെങ്കിൽ ഇത് പുഴുങ്ങുക, വേഗം ഉടച്ചെടുക്കുക, ഉന്നക്കായ ഉണ്ടാക്കുക, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ 2-3 ദിവസമായിട്ടൊരു കാക്ക വല്ലാതെ കാക്കാന്നാക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല. ചിലപ്പോൾ കാക്കയ്ക്ക് പോലും എൻ്റെ സൗണ്ട് കേട്ടിട്ട് മടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാവും. അപ്പോൾ ഇതാ നമ്മുടെ പഴത്തിൻ്റെ അരിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഉടച്ചെടുക്കുക.
ഇതുകൊണ്ടാണ് ഉടച്ചെടുക്കണമെങ്കിൽ നമുക്ക് വേഗം ഉടച്ച് കിട്ടും കേട്ടോ. ഞാനൊക്കെ പണ്ട് ഇത് കൊണ്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആരും മിക്സിയിലൊന്നും കൊണ്ടുപോയിട്ട് അടിച്ചെടുക്കരുത്. നമുക്ക് വല്ല കയ്യിൽ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുത്താൽ മതി, നന്നായി ഉടഞ്ഞ് വരും. ഒരു കട്ടയില്ലാതെ ഉടഞ്ഞ് കിട്ടണം. ഇനി നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് കൊടുത്താലും മതി, അപ്പോഴും കട്ടകളൊക്കെ പോയി കിട്ടും. കണ്ടില്ല, കൈ വെച്ചിട്ട് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തിരുമ്പി കൊടുക്കുകയാണെങ്കിൽ അത് ഉടഞ്ഞ് വരും. അപ്പോൾ വെള്ളമൊന്നും കൂട്ടാതെയാണ് കേട്ടോ നമ്മളിത് കുഴച്ചെടുത്തേക്കണം. ചിലവർക്ക് അറിയാത്തതുണ്ടാവുമല്ലോ, മിക്ക ആൾക്കാർക്കും അറിയും. ഇനി അറിയാത്തവരുടെ അടുത്താണ് പറയണത്, നമ്മളിതിൽ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ഇനി അത് മാറ്റി വെക്കാം. നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നല്ല, നമുക്ക് നാളികേരത്തിൻ്റെ ആ ഒരു ഫില്ലിങ്സ് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൽ പരമാവധി മധുരം കുറക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണത് കേട്ടോ. അത് കാരണം ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 ഈത്തപ്പഴം ചെറുതാക്കിയിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ ഇതിൻ്റെ മധുരം പിന്നെ പഴത്തിൻ്റെ മധുരമൊക്കെ ആകുമ്പോൾ നാളികേരത്തിൽ വലിയ പഞ്ചസാരയുടെ ആവശ്യമില്ല. അപ്പോൾ ഇനി അത് കാരണം നിങ്ങൾക്ക് ഈ ഈത്തപ്പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നും ഇഷ്ടമില്ലെങ്കിൽ ഈത്തപ്പഴം ഒഴിവാക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. കപ്പലണ്ടി റോസ്റ്റ് ചെയ്ത കപ്പലണ്ടിയാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഡാൽഡയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എനിക്ക് നെയ്യ് ഇഷ്ടമില്ല നിങ്ങൾക്കറിയാലോ. അതിലേക്ക് കപ്പലണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതായി വരുമ്പോൾ റോസ്റ്റ് ചെയ്തതല്ല, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇതാക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതാ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് എവിടെ വെച്ചെന്ന് കാണാമല്ലേ, കുറേ നേരം തിരഞ്ഞു നോക്കി. അപ്പോൾ പിന്നെ അത് ഇട്ട് കൊടുത്തിട്ടില്ല. നമ്മളെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ബദാം വേണമെങ്കിൽ ബദാം ഇട്ട് കൊടുക്കുകയൊക്കെ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ബദാം, അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ പിസ്തൊക്കെ ആണെങ്കിൽ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കണം. ഇതൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതാ ഈത്തപ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നായി വന്നതിൻ്റെ ശേഷം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരമുറി നാളികേരമാണ് എടുത്തത്, അത് മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് കൂടുതലൊന്നും വേണ്ട, കുറച്ച് മതി, ഉള്ളിൽ വെച്ച് കൊടുക്കാനല്ലേ. അപ്പോൾ അത് കുറച്ച് മതി, കൂടുതലായിട്ട് ഉണ്ടാക്കണ്ട. പിന്നെ അതാ ഒരു അര ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു നിർബന്ധവും ഇല്ല. ഞാനിപ്പോൾ ഇനി നിങ്ങൾക്ക് വീഡിയോയിലേക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് പഞ്ചസാര ഇട്ടത്. അല്ലെങ്കിൽ ഈത്തപ്പഴത്തിൻ്റെയും പഴത്തിൻ്റെ ഒക്കെ മധുരമുള്ള കാരണം നമുക്ക് മധുരത്തിൻ്റെ കുറവുണ്ടാവില്ല. പിന്നെ അധികം മുരിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റായി വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഏലക്കപ്പൊടി വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കോരിയെടുക്കാനുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. കുറേ പാത്രങ്ങളൊന്നും വെക്കണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കോരിയിട്ട് പഴത്തിലേക്ക് നിറച്ച് കൊടുത്താൽ മതി. അപ്പോൾ എത്ര പാത്രങ്ങൾ കഴുകിയാലും കഴിയാത്തൊരു മാസമാണ് ഈ ramadan മാസം. അപ്പോൾ അത് കാരണം എത്ര പാത്രം കുറയ്ക്കാൻ പറ്റുമോ അങ്ങനെ കുറച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഒരേ പാത്രങ്ങൾ കഴിഞ്ഞാൽ വേഗം വേഗം പോയി കഴുകി വെക്കും. അല്ലെങ്കിൽ ആ ലാസ്റ്റ് ബാങ്ക് കൊടുക്കുന്ന സമയത്ത് പാത്രം കഴുകാനായിട്ട് തന്നെ നിൽക്കേണ്ടി വരും. അപ്പോൾ അതാ നമ്മൾ കുഴച്ച് വെച്ചത് ചപ്പാത്തിയുടെ ഒരു ചെറിയ ഒരു ഉണ്ടെടുക്കണ പോലെ എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ നടുവിലിങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇതാക്കി കൊടുക്കുക. പിന്നെ അതാ ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ചിട്ട് നമുക്കൊരു ഉന്നക്കായുടെ ഷേപ്പാക്കിയിട്ട് എടുക്കണം. ഉന്നക്കായുടെ ഷേപ്പ് എങ്ങനെയെന്ന് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഒരു ഉണ്ടാക്കിയിട്ട് പിന്നെ ഒന്ന് കുറച്ച് നീളനാക്കി കൊടുത്താൽ മതി. ഫസ്റ്റത്തൊക്കെ ഞാൻ ചെറുതാക്കിയിട്ട് ഉണ്ടാക്കി, പിന്നൊക്കെ ഞാൻ വലുതാക്കിയിട്ടുണ്ടാക്കി. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗമായി വരണമല്ലോ. അപ്പോൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ തടവിയിട്ടാണെങ്കിൽ വേഗം ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ തടവിയിട്ടൊന്ന് പരത്തിയെടുക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒന്നും ആക്കാതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിയതാക്കിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത്. പിന്നെ ചെറുതാക്കിയിട്ടുണ്ടാക്കുമ്പോൾ കുറച്ച് സമയം പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വെച്ചിട്ടൊന്ന് നമുക്ക് റോൾ ചെയ്തെടുക്കാനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ.
നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോഴൊക്കെ ചെറിയൊരു പേടി ഉണ്ടാവും, ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ നടുവിൽ ചെറിയൊരു കുഴിയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി. അധികം വെക്കണ്ട കേട്ടോ, അധികം വെക്കുകയാണെങ്കിൽ നമുക്കതൊന്ന് ഇതാക്കിയിട്ട് റോൾ ചെയ്തെടുക്കാൻ പറ്റില്ല. കണ്ടില്ലേ, ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു നീളത്തിലാക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, നിങ്ങൾക്കിപ്പം കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവൂലേ. പിന്നെ ഇപ്പോൾ ഇതാ വേറെ രീതിക്കൊക്കെ ഉന്നക്കായ ആൾക്കാർ ഉണ്ടാക്കി കാണിച്ച് തരുന്നുണ്ട്. അത് ഞാൻ നോക്കി നോക്കി എനിക്ക് പറ്റണില്ല. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിക്കല്ലേ ഉണ്ടാക്കി കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണമാണ് ഞാനത് നോക്കാഞ്ഞത് കേട്ടോ. ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുളകളാക്കിയിട്ട് ഒരു ഹോള് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, ഞാൻ കുറേ നോക്കിയതാണ്. അപ്പോൾ നോക്കാത്ത പറ്റാത്ത കാര്യം കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഓയിൽ മുങ്ങി പോവൊന്നും വേണ്ട, നമുക്കൊന്ന് ഇത് വേവിക്കാനൊന്നുമില്ലല്ലോ, ഇതിൻ്റെ കളറൊന്ന് മാറി വരണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മീൻ പൊരിക്കണ പോലെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് കളറ് മാറ്റിയിട്ടെടുത്താൽ മതി. ഇപ്പോൾ ഇതേ ഉന്നക്കായുടെ ഉള്ളിൽ ബീഫിൻ്റെ വെക്കണുണ്ട്, അല്ലെങ്കിൽ ചിക്കനൊക്കെ ആക്കിയിട്ട് ആൾക്കാർ ഉണ്ടാക്കിയെടുക്കണുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കൊരു പ്രാവശ്യം അത് ഉണ്ടാക്കി നോക്കി നോക്കണം. ഞാനത് കഴിച്ചിട്ടില്ല, ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ സമയമില്ലാത്ത സമയത്ത് ഉണ്ടാക്കിയിട്ട് ഇനിയിപ്പോൾ അത് ഉമ്മാക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ചീത്ത കേൾക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് വേഗം ഞാൻ ഉന്നക്കായ മേലേക്ക് തന്നെ പോയത്. അല്ലെങ്കിൽ ഞാൻ ചിക്കൻ വെച്ചിട്ട് ഉന്നക്കായ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതാ ഓരോ ഭാഗം കളറ് മാറി വരുമ്പോൾ നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ മതി, പെട്ടെന്നായി വരും കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്, ഉള്ളിൽ വേവാനൊന്നും ഇല്ലല്ലോ, നമുക്കൊന്ന് കളറ് മാറി വരണം, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് മറിച്ചിട്ട് കൊടുത്തതൊക്കെ. അപ്പോൾ അത് ഓരോ ഭാഗമായി വന്നിട്ടുണ്ട്. അതങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക, വേഗമായി വരും കേട്ടോ. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് ഉന്നക്കായ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രീസറിലൊക്കെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ സമയമുള്ള സമയത്തൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെയും പറ്റും കേട്ടോ. അത് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് മാത്രം പോയിട്ട് ഉണ്ടാക്കാൻ പറ്റണമെന്നല്ല, നമുക്ക് രാവിലെ ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം, അല്ലെങ്കിൽ ഒരാഴ്ച വരെ നമുക്ക് ഫ്രീസറിൽ വെച്ചാലും ഇതിരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അതിൽ കൂടുതൽ ഇരിക്കുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഒരാഴ്ച വരെ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇത് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഉണ്ടാക്കണമെന്നും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് കറണ്ട് പോയേക്കായിരുന്നു. പിന്നെ അത് വെച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓയിലിൽ വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറിലൊക്കെ വെച്ചിട്ട് ഓയിലൊന്നും കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും അടിപൊളിയായിട്ട് കിട്ടും. ഞാനൊരു പ്രാവശ്യം അതുപോലെ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നോമ്പിനുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ഞാൻ മുന്നേ നോക്കിയത്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കറണ്ട് ഇല്ലാത്ത കാരണം ഇനിയിപ്പോൾ ഇൻവെർട്ടറിലൊക്കെ വെച്ചിട്ട് ഇനി എങ്ങാനും അടിച്ച് പോയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ അതിലുണ്ടാക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറിലുള്ളവരാണെങ്കിൽ അങ്ങനെ അതിലുണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ കുറേ ഓയിലൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാമല്ലോ. ഇപ്പോൾ അത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കോരി എടുക്കുന്നുണ്ട്. പെട്ടെന്നായിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് അതിൽ കൂടെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മൊരിപ്പിച്ചിട്ട് എടുത്താൽ നമ്മുടെ ഉന്നക്കായ റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോയിട്ട് ഞാൻ ഒരു 5-6 സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഹാഫ് മൂണിന് ഉണ്ടാക്കിയ കുറച്ച് മസാലയും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു 5-6 സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ മോനിക്കിത് പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ട് അവനക്ക് അങ്ങനെ വലിയ മധുരം ഇഷ്ടമല്ല. പിന്നെ ഉന്നക്കായൊന്നും എനിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് സമൂസയും കൂടി ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഉമ്മാട് പറഞ്ഞിരുന്നത്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സമൂസ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇത്ര ഷേപ്പായിട്ട് കിട്ടില്ല, അപ്പോൾ വല്ല പടക്കത്തിൻ്റെ പോലെ ആവും. ഇത് നന്നായിട്ട് കിട്ടി.
അതാണ് നമുക്ക് ആവശ്യമുള്ള സമയത്ത് അങ്ങനെ കിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അതാ സമൂസ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉന്നക്കായും സമൂസയും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് എന്തായാലും അടിക്കണം കേട്ടോ. ലൈക്ക് അടിക്കാത്ത കുറേ ആൾക്കാർ കണ്ടിട്ട് പോകുന്നുണ്ട്. എനിക്ക് ലൈക്കുകൾ ഇപ്പോൾ കുറവാണ്. ഫസ്റ്റ് ഒന്നും അങ്ങനെയല്ലായിരുന്നു, നല്ല ലൈക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതെന്തായാലും മറന്നിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടി ഒന്ന് അടിക്കണേ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.